ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ, ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള എ ലൈൻ കുർത്തീസ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. അപ്പോൾ ഞാനിത് ഇവിടെ ഇപ്പോൾ മാക്സി ക്ലോത്താണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു മാക്സി ക്ലോത്തിൽ നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള എ ലൈൻ കുർത്തി ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അതും അംബ്രല്ല കട്ടിങ് ആയിട്ട് കേട്ടോ. അംബ്രല്ല കട്ടിങ് എന്ന് പറയുമ്പോൾ നമുക്ക് എ ലൈൻ കുർത്തീസിൻ്റെ അതേ നല്ല രീതിയിൽ ഫ്ലെയർ കിട്ടുന്ന രീതിയാണ്. മാത്രമല്ല നമുക്കിതിൽ ക്ലോത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ താഴെ പോർഷനിൽ ചെറിയ രീതിയിലൊരു ഫ്രില്ലും കൂടി ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാക്സിമം നമ്മൾ ഈ ഒരു മാക്സി ക്ലോത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു 180 രൂപയുടെ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് 400 രൂപ 500 രൂപ റേറ്റിൽ വരുന്ന ഒരു കുർത്തി തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്ന സജഷൻ ആയിരുന്നു ഫ്രണ്ട് ഓപ്പൺ വരുന്ന എ ലൈൻ കുർത്തി ചെയ്യുമോ അല്ലെങ്കിൽ നല്ല ഫ്ലെയർ ആയി കിടക്കുന്ന ഒരു കുർത്തി ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലോത്തിൻ്റെ റിവ്യൂസൊക്കെ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരെന്തായാലും ഒന്ന് കണ്ട് നോക്കുക. ഫസ്റ്റ് നമുക്ക് ആ ഒരു കട്ടിങ് സെക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ക്ലോത്ത് ഫോൾഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ചില മാക്സി ക്ലോത്ത് ഒക്കെ വാങ്ങുന്ന സമയത്ത് 2.80 ആയിരിക്കും കേട്ടോ മീറ്റർ വരുന്നത്. 2.80 2.90 ആയിരിക്കും. പക്ഷേ ഇത് വന്നിട്ട് 3 മീറ്റർ കറക്റ്റുള്ള മാക്സി ക്ലോത്ത് ആണ്. അപ്പോൾ നിങ്ങൾ ക്ലോത്ത് സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സൊക്കെ നമുക്ക് ഇതിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇതാ ക്ലോത്ത് ഇതുപോലെ ഒന്ന് നാലായിട്ട് ഫോൾഡ് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. അതായത് ഫ്രണ്ടും ബാക്കും നമുക്ക് ഇതുപോലെ ഈ ഒരു നമ്മൾ മാക്സിക്കൊക്കെ കട്ട് ചെയ്യുന്നില്ലേ അതുപോലെ നേരെ പകുതിയാക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് മറിച്ചിട്ട് വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ലെങ്ത് നോക്കാം. അതായത് ഞാൻ പറഞ്ഞു നേരത്തെ നമുക്കിതിൻ്റെ എൻഡിലായിട്ട് ചെറിയ രീതിയിലൊരു ഫ്രില്ലും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രില്ല് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ എത്രത്തോളമാണ് ഈ ഒരു കുർത്തിയുടെ ലെങ്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ലെങ്ത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇതിലെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അത് 40 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു 40 ഇഞ്ചിൽ നമ്മൾ ക്ലോത്ത് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിലെന്താണ് ബാക്കി വരുന്ന ക്ലോത്ത് വെച്ചിട്ട് സ്ലീവും ചെയ്തെടുക്കാനുണ്ട്. അതുപോലെ തന്നെ എന്താ ചെറിയ രീതിയിലുള്ളൊരു ഫ്രില്ലും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഫ്രില്ല് വേണ്ട എന്നുണ്ടെങ്കിൽ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞു, ഫുള്ളായിട്ട് നിങ്ങൾക്ക് എത്രയാണോ മെഷർമെൻറ്റ്സ് വേണ്ടത് അത്രയും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ചെറിയ രീതിയിലൊരു ഡിഫറൻറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ 40 ഇഞ്ച് എടുക്കുന്നത്. 39 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് ഞാനിവിടെ 40 ഇഞ്ച് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്ലോത്തിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് വെച്ചിട്ട് നമ്മൾ എന്താണ് ഈ ഒരു മാർക്കിങ് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്കിത് എന്താണ് 40 ഇഞ്ച് എന്ന് പറയുന്നത് 1 ഇഞ്ച് സ്ലീവ് എലവൻസും അതുപോലെ തന്നെ നമ്മുടെ ലെങ്ത്തും ആണ് കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഇവിടെ വരെയാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അതായത് നമ്മുടെ ക്ലോത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ ഈ ഒരു ഭാഗം വരെ ഞാൻ 40 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഓക്കെ, ഇത്രയും ഭാഗം ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണ്ടത് എന്താണ്, ഇതിലാണ് നമ്മൾ ആദ്യം തന്നെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്താണ്, ഏതെങ്കിലും ഒരു സൈഡിലോടാണ് നമ്മൾ നമുക്ക് വേണ്ടുന്ന യോക്ക് പോർഷൻ, അതായത് അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഞാൻ നെക്കിൻ്റെ ഭാഗം മെഷർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഷോൾഡർ ഒക്കെ കേട്ടോ. പിന്നെ താഴത്തോട്ട് വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഷേപ്പും കൂടെ വരച്ചു കൊടുക്കാനുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം ഷോൾഡറിൻ്റെ ലെങ്ത്ത്. ഷോൾഡറിൻ്റെ ലെങ്ത്ത് എത്രയാണ്? നമ്മൾ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. നമ്മൾ സാധാരണ 56 സൈസ് വരുന്ന അല്ലെങ്കിൽ XL സൈസുകാർക്കൊക്കെ 7 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ ലെങ്ത്ത് യൂസ് ചെയ്യാറുള്ളത്. 7 ഇഞ്ചാണ് ഷോൾഡർ ലെങ്ത്ത് എടുക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോൾ ഇറക്കം വന്നിട്ടുള്ളതും 7 ഇഞ്ച് തന്നെയാണ് കേട്ടോ. നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു അല്ലേ? അപ്പോൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് വേണ്ടത് എന്താണ്? നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്രണ്ട് ഓപ്പൺ പോലെ ഞാൻ തയ്ച്ചെടുത്ത ഒരു എലൈൻ കുർത്തിയാണ് കേട്ടോ. മുന്നേ ഞാൻ തയ്ച്ചെടുത്ത എലൈൻ കുർത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് യോക്ക് പോർഷൻ്റെ ആ ഒരു ചെസ്റ്റ് സൈസ് മെഷർ ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാനായിട്ടാണ് കേട്ടോ ഇത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഏകദേശം 17.5 ഇഞ്ചാണ് എനിക്കുള്ള യോക്ക് പോർഷൻ കേട്ടോ. അപ്പോൾ ഇത് വൺ സൈഡാണ്. ഡബിൾ സൈഡായിട്ട് വരുമ്പോൾ ഈ ഒരു 17 ഇഞ്ചിൻ്റെ ഇരട്ടിയായിട്ട് വരും, അതായത് 35 ഇഞ്ചായിട്ട് വരും നമുക്ക് ഈ ഒരു യോക്ക് പോർഷൻ കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ്സ് വരുന്ന സമയത്ത് എന്താണ്, രണ്ട് സൈഡിലും ഒന്നേല് 2 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കുക, അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കണം. അതായത് നമ്മൾ എടുക്കുന്ന ഈ ഒരു അളവിൻ്റെ ക്ലോത്ത് ചിലപ്പോൾ ചുരുങ്ങാൻ ചാൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുന്ന ക്ലോത്ത് ചിലപ്പോൾ ചുരുങ്ങാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും മെഷർ ചെയ്ത അതേ കറക്റ്റ് അളവ് നമ്മൾ ഒരിക്കലും മാർക്ക് ചെയ്യരുത്. അതിൻ്റെ കൂടെ 2 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കാം. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു 17.5 ഇഞ്ചാണ് എന്നുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ ക്ലോത്ത് ഇവിടെ നാലായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ക്ലോത്ത് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, ഫോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫോൾഡ് വരുന്ന സമയത്ത് നമുക്കിവിടെ എത്രയാണ് മാർക്ക് ചെയ്യേണ്ടത്? 8.5 ഇഞ്ച് അല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു എന്താ പറയുക എക്സാമ്പിളിന് വേണ്ടി കാണിച്ചെന്നുള്ളൂ. ഈ മെഷർമെൻറ്റ്സ് അല്ല ഞാനിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് മെഷർ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ മെഷർമെൻറ്റ്സ് കിട്ടാനായിട്ട് ഈ ഒരു മെഷർമെൻറ്റിൻ്റെ 4 മടങ്ങ് എടുക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞു ചെസ്റ്റിൻ്റെ സൈസ് നമ്മൾ നോക്കാന്നുള്ളതല്ലേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ 7.5 ഇഞ്ച്, 7 ഇഞ്ച് ഇറക്കിയിട്ട് ഞാൻ ആം ഹോളിൻ്റെ ആ ഒരു മാർക്കിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് പെൻസിലാണ് കേട്ടോ, ക്ലോത്തിന് യൂസ് ആക്കുന്ന ബ്ലാക്ക് പെൻസിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് അങ്ങോട്ട് മാർക്കിങ് കൊടുക്കുന്നില്ല. ഇനി ഇവിടെ ഇപ്പോൾ ഞാനിതാ യോക്ക് പോർഷൻ്റെ ഭാഗത്ത് ഞാൻ ഏകദേശം ഒരു 10.5 ഇഞ്ചോളം എടുക്കുന്നുണ്ട് കേട്ടോ. 10.5 ഇഞ്ചോളം മെഷർമെൻറ്റ്സ് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്തു. എന്നിട്ട് ആം ഹോളിൻ്റെ കർവും കൂടി ഇവിടെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഈ ഒരു ഭാഗത്ത് ആം ഹോളിൻ്റെ കർവും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഒരുപാട് വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഈ ഒരു ക്ലോത്ത് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ക്ലോത്തിന് നിങ്ങൾക്ക് ചിലപ്പോൾ മെഷർമെൻറ്റ്സ് കാണാൻ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് വരുന്നത്. നമ്മുടെ ഷോൾഡർ ഇതാണ്. ഇവിടെയാണ് നമ്മൾ ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്തേക്കുന്നത്. ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്തത് 10.5 ഇഞ്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ എന്താണ് ഈ ഒരു ഇറക്കം നോക്കണം. 14 ഇഞ്ചിൻ്റെ ഒരു മെഷർമെൻറ്റ്സ് നിങ്ങൾ എടുക്കുക. എങ്കിൽ മാത്രം ആ ഷേപ്പ് കിട്ടണ്ടേ നമുക്ക്, ആ ഒരു ഷേപ്പ് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. 14 ഇഞ്ചിൽ നമ്മൾ എന്താണ് ഈ ഒരു മെഷർമെൻറ്റ്സിൻ്റെ എപ്പോഴും നമ്മുടെ ഈ ചെസ്റ്റിനേക്കാളും കുറവായിരിക്കും ഈ ഒരു മെഷർമെൻറ്റ്സ്. അപ്പോൾ എന്താണ് ഇവിടെ ഇപ്പം നമുക്ക് 9 ഇഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ച് എക്സ്ട്രാ എടുത്തു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് 8 ഇഞ്ചായിരിക്കും വേണ്ടത്. അപ്പോൾ 9.5 ഇഞ്ച് എടുക്കുക. ഓക്കെ, 9.5 ഇഞ്ച് എടുക്കുക. അതിന് നമ്മൾ ഇതുപോലൊന്ന് ഷേപ്പ് കൊടുക്കുക. നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മുടെ താഴത്തോട്ട് ചെറിച്ചിട്ട് അങ്ങോട്ട് വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ആ ഒരു ലൈന് നിങ്ങൾ കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുക. അതായത് നല്ല രീതിയിലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഫ്ലെയർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ലൈൻസ് നമുക്കിവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കണം. കണ്ടില്ലേ, നല്ല രീതിയിൽ നമുക്ക് ഫ്ലെയർ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ എൻഡ് ഭാഗം വരുന്നത്. അവിടെ നമുക്കൊരു 1 ഇഞ്ചോളം കയറ്റിയിട്ട് ഈ ഒരു എൻഡ് ഭാഗത്ത് നമുക്കിതുപോലൊന്ന് ചെരിച്ച് കയറ്റി വരഞ്ഞു കൊടുക്കണം. അതെപ്പോഴും നമ്മൾ മാക്സിക്കായിക്കോട്ടെ അല്ലെങ്കിൽ കുർത്തീസിനായിക്കോട്ടെ എപ്പോഴും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഈ ഒരു സൈഡ് നമുക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ താഴത്തോട്ട് ഞാൻ എടുക്കുന്ന 5 ഇഞ്ചായിട്ട് അല്ലെങ്കിൽ ഒരു 6 ഇഞ്ചോളം ചെറിയ രീതിയിലൊരു ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ടുള്ള ക്ലോത്തായിട്ട് ഞാൻ ഇതിനെ എടുക്കും. അപ്പോൾ നമുക്കിതിൽ എത്രത്തോളം കിട്ടുമെന്ന് വെച്ചിട്ട് ആ ഒരു ഭാഗം ഞാൻ അത്രയും എന്താ പറയുക ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ക്ലോത്ത് നമ്മുടെ കയ്യിലുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ എന്താണ് ഫ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മുഴുവനായിട്ട് താഴത്തോട്ട്, അതായത് നമ്മൾ ലെങ്ത്തിനനുസരിച്ചിട്ടും ഫുള്ളായിട്ട് ഒരു ടോപ്പായിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ 3 ഇഞ്ച് നെക്ക് വിട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തിരുന്നില്ല. 3 ഇഞ്ച് നെക്ക് വിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് നെക്ക് ഇറക്കം നമ്മൾ 3 ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ചെറിയ രീതിയിലൊരു കർവ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഫ്രണ്ട് നെക്ക് ഇറക്കം ഞാനൊരു 6 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് കുറച്ച് ഇടുങ്ങിയ കഴുത്തല്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതും ഞാനൊരു റൗണ്ട് നെക്ക് വരച്ചങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, റൗണ്ട് നെക്ക് അങ്ങോട്ട് വരച്ചിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കട്ടിങ്ങിലേക്ക് പോവാം. കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളെന്താണ്, ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യരുത്, ബാക്ക് നെക്ക് വേണം ആദ്യം തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കറക്റ്റ് ചെയ്തിട്ട് നീളമൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഇപ്പോൾ ഫ്രില്ലും കൂടി ചെയ്യാനുള്ളത് കൊണ്ടാണ് ഈ ഒരു 40 ഇഞ്ചിൽ മാത്രമായിട്ട് നിർത്തിയേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് ഈ ഒരു ക്ലോത്തിലെ വൺ സൈഡ് മാറ്റി കൊടുക്കാം. ഈ ഒരു ഫ്രണ്ട് നെക്കും കൂടെ ഞാനിതിലൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിലെ ക്യാൻവാസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇൻക്ലൂഡ് ആക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു എന്താ പറയുക, സാധാരണ രീതിയിലുള്ള നെക്ക് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ ഇതിനെ ഓപ്പൺ ചെയ്യണം അല്ലേ? അപ്പോൾ ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ലോത്തിനെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ട് നെക്ക് വേണ്ടാത്തവർ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ സ്ലീവ് കട്ട് ചെയ്തു, സ്ലീവ് ഇതിനോട് ജോയിൻ ചെയ്യുക, അതുപോലെ തന്നെ നെക്ക് പെർഫെക്റ്റ് ആക്കി എടുക്കുക. സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി എ ലൈൻ കുർത്തീസായിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഇത് ഫ്രണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് സെൻറ്റർ നമ്മൾ വെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ നല്ല റേറ്റിൽ കിട്ടുന്ന കുർത്തീസൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്തെടുക്കാമെന്ന് പറയുന്നത് തന്നെ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർ എന്തായാലും വീഡിയോസ് കണ്ടിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതെ, രണ്ട് ഭാഗവും ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിനി ചെയ്യേണ്ടത് ഈ ഒരു രണ്ട് സൈഡിലേക്കും ജോയിന്റ് വേണം അല്ലേ? ഈത്തോളാണ് നമുക്ക് ഈ ഒരു നീളം വരുന്നത്. അത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനോട് ഒരു ചെറിയൊരു പടി തയ്ച്ച് കൊടുക്കാനുണ്ട്. ആ ഒരു പടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി നമുക്കിതിൽ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അതായത് നമുക്കിതിൻ്റെ ലെങ്ത് നോക്കണം. ഈ ഒരു നെക്കിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് 34 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ആ ഒരു 34 ഇഞ്ചിൻ്റെ ലെങ്ത്തിൽ നമുക്കൊരു പീസ് ക്ലോത്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ഇതേ ക്ലോത്ത് ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് 34 ഇഞ്ചാണ് എന്താണ് കുത്തനെ നമ്മൾ അളന്നപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത് അല്ലേ? ആ ഒരു 34 ഇഞ്ചിനെ നമ്മൾ ഇതുപോലെ ക്ലോത്തിനെ കുത്തനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് മെഷർ ചെയ്ത് നോക്കാം. കറക്റ്റ് 34 ഇഞ്ച് നമുക്കിതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് മാക്സി നമ്മൾ നേരത്തെ കട്ട് ചെയ്തില്ലേ, ആ ഒരു പോർഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളൊരു 5 ഇഞ്ചോളം വരുന്ന ക്ലോത്തിനെ നമ്മൾ ഇതുപോലൊന്ന് മെഷർ ചെയ്ത് വെക്കാം.
അപ്പോൾ അതേ ഈ ഒരു ക്ലോത്ത് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ വീതി വന്നിട്ടുള്ളത് 5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 2 പീസായിട്ട് ഇതിനെ വെട്ടിയെടുക്കണം. അതായത് 3 ഇഞ്ചുള്ള ഒരു പീസും അതുപോലെ തന്നെ 2 ഇഞ്ചിൻ്റെ വേറൊരു പീസും കേട്ടോ. അപ്പോൾ അത് നമുക്കിത് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് വെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് വൺ സൈഡിലേക്ക് 3 ഇഞ്ചും അടുത്ത സൈഡിലേക്കൊരു 2 ഇഞ്ചുമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റിനാണ് നമ്മൾ ഇതുപോലെ ഒന്ന് വെട്ടി കൊടുക്കുന്നത്. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ഭാഗത്തുമായിട്ടുള്ള ജോയിൻ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനുള്ളതാണ് ഈ ഒരു പീസ് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസും കൂടെ യോക്ക് പോർഷൻ്റെ ഭാഗത്തോട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ ഭാഗമാണ്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമുക്കിതാ ഇത്രയും ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ നമുക്ക് എത്രത്തോളം ആണോ സ്ലീവിൻ്റെ നീളം വേണ്ടത് അപ്പോൾ അത്രയും നമ്മൾ നീളം നോക്കുക. ഇവിടെ ഇപ്പോൾ 15 ഇഞ്ചാണ് നീളം വരുന്നത്. അപ്പോൾ 15 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം കൈമുട്ടിന് താഴെയായിട്ട് വരും കേട്ടോ. കൈക്കുഴി നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രയാണ് കൈക്കുഴി എടുത്തേക്കുന്നത്? 7 ഇഞ്ചാണ് ആം ഹോൾ എടുത്തേക്കുന്നത്. അപ്പോൾ 7 ഇഞ്ചിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. അപ്പോൾ 9 ഇഞ്ചാണ് ഞാനിവിടെ ആം ഹോളിനായിട്ട് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നത്. 7 ഇഞ്ച് നമ്മൾ കൈക്കുഴി എടുത്തിട്ടുണ്ട്, ആം ഹോൾ എടുത്തിട്ടുണ്ട് യോക്ക് പോർഷൻ്റെ ഭാഗത്ത്. അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ചും കൂടെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ എൻഡിലായിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്യുന്ന ആ ഒരു മെഷർമെൻറ്റ്സ് കേട്ടോ. എന്നിട്ട് ചെറിയ രീതിയിലൊരു കർവ് ഇട്ട് കൊടുക്കുക. ഈ രീതിയിൽ കർവോട് കൂടി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്ലീവായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ സ്ലീവിന് കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു കർവും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഞാനിവിടെ 8 ഇഞ്ചോളം വീതി വരുന്ന ഒരു സ്ലീവാണ് എടുക്കുന്നത്. എന്നിട്ട് അതിനെ ഞാൻ ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് കുറച്ച് ടിപ്സും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ വീഡിയോസ് ഇപ്പോൾ വരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടെ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അതും കൂടെ ഒന്ന് പോയി കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ രണ്ട് സ്ലീവും രണ്ട് ഭാഗത്തുള്ള സ്ലീവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് ഭാഗത്തോട്ട് കുറച്ചുകൂടെ ഒന്ന് ഇറക്കി കട്ട് ചെയ്യണ്ടേ എന്നുള്ളത്. നമുക്ക് ഈ ഒരു പോർഷനിൽ ഒരു 1/4 ഇഞ്ച് കയറ്റിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെട്ടിക്കൊടുക്കാം കേട്ടോ. ചില കൂട്ടുകാർക്ക് അങ്ങനെ വേണ്ടി വരില്ല, അതുകൊണ്ട് ഞാനത് എടുത്ത് പറയാത്തത്. ചില കൂട്ടുകാർക്ക് അത് വേണ്ടി വരത്തില്ല കേട്ടോ. അപ്പോൾ ബാക്ക് പോർഷൻ്റെ ക്ലോത്ത് നമ്മൾ അവിടെ മാറ്റി കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലേക്കും കൂടിയിട്ടുള്ള ഫ്രണ്ട് ഭാഗത്തോട്ട് നമുക്ക് ഈ ഒരു 1/4 ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ ഇതുപോലൊന്ന് കയറ്റിയിട്ട് ഈ ഒരു കർവിനെ കയറ്റിയിട്ടൊന്ന് വെട്ടി കൊടുക്കാം. ഇതാണ് നമ്മുടെ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ കർവ് കൊടുക്കുന്ന സമയത്ത് ഫ്രണ്ട് ഭാഗത്ത് കുറച്ചുകൂടെ ഇച്ചിരി കയറ്റിയിട്ടും കൂടെ കൊടുക്കണ്ടേ എന്നുള്ളത്. അപ്പോൾ ഇതേ ഈ ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പിൽ നമ്മളിങ്ങനെ കയറ്റി വെട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് അങ്ങ് കയറ്റി കൊടുത്താൽ ചിലപ്പം ഇറുക്കം വരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സെൻറ്റർ പോർഷനിൽ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ടുള്ള ക്ലോത്ത് വേണം എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇതാണ് ഇനി നമുക്ക് ബാക്കിയായിട്ടുള്ള ക്ലോത്തുകൾ. കണ്ടില്ലേ, ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത ഭാഗവും അതുപോലെ തന്നെ ഈ ഒരു ഭാഗവും. ഞാനിതിൽ 6 ഇഞ്ച് വീതി വരുന്ന ഒരു ക്ലോത്താണ് വെട്ടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേ നമുക്ക് ഇത്രത്തോളം ക്ലോത്താണ് കിട്ടുന്നത്. അപ്പം ഞാനാകുമ്പോൾ കുറച്ചുകൂടെ ജോയിൻറ്റ് ചെയ്തിട്ടൊക്കെ ക്ലോത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് അങ്ങ് പോവാം. ഞാനിത് കാണിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ഫൈനൽ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ ചില കൂട്ടുകാർ ചോദിക്കും എങ്ങനെയാണ് ഈ ഒരു ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ അതിന് പ്രത്യേക മെഷർമെൻറ്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കാര്യം കൂടി ഇൻക്ലൂഡ് ആക്കുന്നത്. അപ്പോൾ മാക്സിമം നമുക്ക് കിട്ടുന്ന ക്ലോത്തിൽ ഇതുപോലുള്ള കുറുക്ക് കുറുക്ക് വിദ്യകളെല്ലാം ഉപയോഗിച്ചിട്ട് ആ ഒരു ഡ്രസ്സിനെ ഭംഗി കൂട്ടാനായിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതേ 6 ഇഞ്ച് വരുന്ന ഈ ഒരു 4 പീസ് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. വളരെ ചെറിയ ഫ്രില്ലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് എന്താണ് ക്ലോത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. പിന്നീട് വരുന്ന ഈ ഒരു ക്ലോത്തൊക്കെ നമുക്ക് എന്താണ് നെക്കിൻ്റെ ഭാഗത്ത് ക്രോസ് പീസ് വെക്കാനായിട്ടൊക്കെ യൂസ് ആക്കേണ്ടി വരും. പിന്നെ ഇതാ ഈ ഒരു നമ്മൾ സ്ലീവ് കട്ട് ചെയ്തതിൻ്റെ ബാക്കി പോർഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനും കൂടെ നമ്മൾ എന്താണ് 6 ഇഞ്ച് മെഷർ ചെയ്തിട്ട് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്ലോത്തും കൂടെ വെട്ടി കൊടുക്കാം. ഒരുപാട് ക്ലോത്ത് ഞാൻ എടുക്കുന്നൊന്നുമില്ല, ഞാൻ പറഞ്ഞു ചെറിയൊരു ഫ്രില്ല് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്ലോത്ത് മതിയാവും. അപ്പോൾ ഇത്രയും ക്ലോത്ത് നമുക്ക് ബാക്കിയായിട്ടുണ്ട്. ഇത് നമുക്ക് നെക്കിൽ എന്തെങ്കിലും ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. വളരെ എളുപ്പമാണ് ഈ ഒരു ഏലൈൻ കുർത്തി, ഫ്രണ്ട് ഓപ്പൺ വരുന്ന ഏലൈൻ കുർത്തി ചെയ്തെടുക്കാനായിട്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മൾ വേഗം തന്നെ ഇടുന്നതാണ്. ഈ ഒരു നെക്ക് പോർഷനിൽ ക്രോസ് പീസ് വെച്ച് കൊടുക്കാനാണ് ഉള്ളത്. ബാക്കിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നതിലേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.